ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കൂടുതൽ കർശനമാക്കുന്നു. കാൽനട യാത്രക്കാരുടെ സുരക്ഷയും പാർക്കിംഗ് മര്യാദകളും വിലയിരുത്തും. MVD ഉദ്യോഗസ്ഥർ അപ്രതീക്ഷിത പരിശോധനകൾ നടത്തണമെന്നുമാണ് നിർദ്ദേശം വരുന്നത്. ആഷിൻ ഡിയാഗോയാണ് ചേരുന്നത്. ആഷിൻ, എന്തൊക്കെ നടപടികളാണ് പുതിയതായി കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി സ്വീകരിക്കാൻ പോകുന്നത്?
വിനിത, വീണ്ടും ഒരു പരിഷ്കരണം കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ആ ഒരു മാറ്റം ഈ നടത്തിപ്പ്, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിപ്പിൽ വരുത്താനായി തോന്നുന്നത്. അതിന് പ്രധാനമായി പറയുന്നത് കാൽനട യാത്രക്കാരുടെ സുരക്ഷയും പാർക്കിംഗ് മര്യാദകളുമാണ് ഇനി മുതൽ വിലയിരുത്തുക. ഡ്രൈവിംഗ്, അതായത് ഓൺ റോഡ് പരീക്ഷയിലായിരിക്കും ഇത് രണ്ടും വിലയിരുത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഇത് വിദ്യാർത്ഥികൾ, അതായത് ഈ ടെസ്റ്റിന് വേണ്ടി വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇത് പഠിപ്പിക്കുന്നുണ്ടോ എന്നതടക്കമുള്ളത് പരിശോധിക്കാൻ ഇടവേളകളിലായി പരിശോധന നടത്തണം. MVD ഉദ്യോഗസ്ഥർ അപ്രതീക്ഷിതമായിട്ടുള്ള സഡനായിട്ടുള്ള പരിശോധനകൾ ഇത് നടത്തണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായി പറയുന്നത് ഈ പാരലൽ പാർക്കിംഗ്, അതുപോലെ തന്നെ പെഡസ്ട്രിയൻ വാക്കിംഗ് സമയത്തുള്ള ഡ്രൈവിംഗ്, ഇത് രണ്ടും പ്രത്യേകം തന്നെ അസസ് ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇനി മുതൽ കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും റോഡിൽ മുൻഗണന നൽകണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
ശരി
ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വാഹനങ്ങളുടെ ഹോൺ ഉപയോഗം സംബന്ധിച്ചുള്ള മാറ്റങ്ങളാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമേ ഇനി ഹോൺ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കാൽനട യാത്രക്കാർ ഭയപ്പെടുന്ന തരത്തിലുള്ള ഹോണുകൾ ഉപയോഗിക്കാൻ പാടില്ല, ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഹോണുകൾ ഉപയോഗിക്കാൻ പാടില്ല, കാതടപ്പിക്കുന്ന ശബ്ദത്തിലുള്ള ഹോണുകൾ ഉപയോഗിക്കാൻ പാടില്ല.
ശരി
അങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഈ നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്. വിനീത.
ശരി, ആഷിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.